നമസ്കാരം, ഫോർട്ടി ടു Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം അങ്ങനെ അഞ്ചാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ പന്ത്രണ്ട് മാസമായി ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ട്. എങ്കിലും അതൊരു യുദ്ധത്തിലേക്ക് വന്നത് കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളായിട്ടാണ്. ഈ അഞ്ചാം ദിവസവും ഹിസ്ബുള്ളയ്ക്ക് നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രധാനപ്പെട്ട കമാൻഡർമാർ ഉൾപ്പെടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരുടെ കമ്മ്യൂണിക്കേഷൻ ശൃംഖല വരെ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ആയിരത്തി അഞ്ഞൂറിലേറെ കേന്ദ്രങ്ങൾക്ക് സാരമായ കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. എഴുന്നൂറിലധികം ആൾക്കാർ മരണപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. മരിച്ചവരിലേറെയും ഹിസ്ബുള്ളയുടെ അംഗങ്ങളാണ് എന്നാണ് ഇസ്രായേൽ തന്നെ പറയുന്നത്. എന്നാൽ ഇങ്ങനൊരു കടന്നാക്രമണത്തിലൂടെ ഇസ്രായേൽ എന്താണോ പ്രതീക്ഷിച്ചിരുന്നത് അത് മാത്രം നടന്നിട്ടില്ല എന്ന് ഈ അഞ്ചാം ദിവസവും സ്പഷ്ടമായി പറഞ്ഞു പോകേണ്ടതുണ്ട്. കൂടാതെ ഇന്ന് വൈകിട്ട് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്തെന്നാൽ ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള ആക്രമണം കടുപ്പിക്കുന്നു എന്നതാണ്. രണ്ടു മണിക്കൂറിൽ നാല് മിസൈൽ ആക്രമണം ഹിസ്ബുള്ള ഇസ്രായേൽ നടത്തി കഴിഞ്ഞു. ഹിസ്ബുള്ളയുടെ ഫാദി മിസൈലുകൾ എന്ന് പറയുന്ന ഏറ്റവും സ്ഫോടനാത്മകമായ അല്ലെങ്കിൽ ഏറ്റവും ശക്തിയുള്ള മിസൈലുകളാണ് ഇപ്പോൾ ഹിസ്ബുള്ള വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഫാദി മിസൈലിന്റെ ശക്തി ഇസ്രായേലിനെ ഭയപ്പെടുത്തിയിരിക്കുകയാണ് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന റിപ്പോർട്ട്. നോർത്തേൺ ഇസ്രായേലിലാണ് ഹിസ്ബുള്ള ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇലാനിയ, ടിബേറിയ, കിറിയാൻ അദാദ് എന്നിവിടങ്ങളിലാണ് വെള്ളിയാഴ്ച ഫാദി മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടത്തിയതെന്നും ഇനിയും ആക്രമണങ്ങളുടെ തോത് വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ ഫാദി മിസൈൽ എന്ന് പറയുന്നത് ഹിസ്ബുള്ളയുടെ പക്കലുള്ള ഏറ്റവും സ്ഫോടനാത്മകമായുള്ള ഒരു മിസൈൽ ശ്രേണിയാണ്. ഹൈഫ അടക്കമുള്ള പല നഗരങ്ങളിലേക്കും ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ഇത്രയും വീര്യമേറിയ ഫാദി മിസൈലുകൾ ഏറ്റവും ആദ്യമായാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ഉപയോഗിക്കുന്നതെന്നാണ്. നിലവിലെ കണക്കുകൾ പ്രകാരം ഫാദി മിസൈലുകളുടെ വലിയ ഒരു ശൃംഖല തന്നെ ഹിസ്ബുള്ളയുടെ പക്കലുണ്ടെന്ന് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭയാനകമായ കാര്യമാണെന്നതാണ് വ്യക്തമാകുന്നത്. അൽ അറബി എന്ന മാധ്യമം പറയുന്നത് ഫാദി മിസൈലുകൾക്ക് വലിയ എക്സ്പ്ലോസീവ് പവർ ഉണ്ടെന്നാണ്. എന്നാൽ അതിന് കൃത്യത കുറവാണെന്നാണ് അവരുടെ അനുമാനം. പക്ഷേ ഹിസ്ബുള്ള അനുമാനപ്പെടുന്നത് ഏറ്റവും മികച്ച ഭൂതല മിസൈലാണ് ഫാദി മിസൈൽ എന്നാണ്. ഗ്രൗണ്ട് ടു ഗ്രൗണ്ട് ആക്രമണത്തിന് പറ്റിയ ഏറ്റവും കരുത്തുറ്റ മിസൈലാണ് ഇതെന്നാണ് അവരുടെ വാദം. കൂടാതെ ഇസ്രായേലിന്റെ അൽമ സെക്യൂരിറ്റി റിസർച്ച് സെന്റർ പറയുന്നത് ഫാദി റോക്കറ്റുകൾക്ക് ആ പേരിട്ടത് ഫാദി ഹസൻ തവീൽ എന്ന ഹിസ്ബുള്ള നേതാവ് കൊല്ലപ്പെട്ടതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എണ്ണൂറ്റി ഏഴിലാണ് എന്നാണ്. രൂക്ഷമായ ആക്രമണങ്ങൾക്കും ഹിസ്ബുള്ളയുടെ അഭിമാന പോരാട്ടങ്ങൾക്കുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മിസൈലാണിത്. കൊല്ലപ്പെട്ട നേതാവിന്റെ സ്മരണ നിലനിർത്താൻ വേണ്ടിയാണ് ഈ പേരിട്ടതെന്നാണ് ഇസ്രായേലിന്റെ തന്നെ അൽമ റിസർച്ച് സെക്യൂരിറ്റി സെന്റർ പറയുന്നത്. ഫാദി ഒന്നെന്നതിന് ആറ് മീറ്റർ നീളമുണ്ട്. എൺപത്തിമൂന്ന് കിലോഗ്രാം ആണ് ഇതിന്റെ പേലോഡ് എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഫാദി രണ്ടെന്ന് പറയുന്നത് മുന്നൂറ്റി രണ്ട് എം എം കാലിബർ ഉണ്ട്. അതിന് നൂറ്റി എഴുപത് കിലോഗ്രാം പേലോഡ് ഉണ്ട്.
നൂറ് കിലോമീറ്റർ റേഞ്ചും അതിനുണ്ട്. ഈ ഫാദി രണ്ട് വേർഷനിൽ പെടുന്ന മിസൈലുകളാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നൂറ് കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുന്നത് ഇസ്രായേലിലേക്ക് കടന്നു കയറാൻ ധാരാളമാണ്. ഫാദി ഒന്ന് മിസൈലുകൾ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്നു. അത് ഏതാണ്ട് അറുപത് കിലോമീറ്റർ ഉള്ളിലേക്ക് കടന്നു കയറാൻ പവറുള്ള ഒരു മിസൈലാണ്. അതും ഹിസ്ബുള്ള ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്നിരുന്നാലും ഈ മിസൈലുകൾ നിർമ്മിക്കുന്നത് എന്നിരുന്നാലും ഈ മിസൈലുകൾ നിർമ്മിക്കുന്നത് ലെബനാനിലാണോ അതോ ഇറാനിലാണോ എന്നതിൽ ഇതുവരെ യാതൊരു വ്യക്തതയുമില്ലെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്ന റിപ്പോർട്ടുകൾ.